Welcome to Trade Route. നമുക്കിന്നത്തെ US ഓയിലിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് നോക്കാം. അതിനുവേണ്ടി വൺ ഡേ ചാർട്ടാണ് ഉപയോഗിക്കുന്നത്. വൺ ഡേ ചാർട്ടിൽ നോക്കിയാൽ കാണാം, മാർക്കറ്റ് ഇപ്പോൾ എത്തി നിൽക്കുന്നത് ഒരു FVGയിലാണ്. ആ ഒരു FVGയിലേക്ക് ഇന്നലെ വന്നതിന് ശേഷം ചെറിയ റിജക്ഷൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് മാർക്കറ്റ് അവിടേക്ക് വന്ന് റീടെസ്റ്റ് വന്നിട്ട് വീണ്ടും ഒരു ചെറിയ റിജക്ഷൻ, വളരെ ചെറിയ റിജക്ഷൻ കാണിക്കുന്നുണ്ട്. ഒരുപക്ഷെ കുറച്ച് താഴോട്ടേക്ക് ഇറങ്ങിയേക്കാം. അങ്ങനെയാണെങ്കിൽ ഇറങ്ങാൻ സാധ്യതയുള്ള ലെവൽ എന്ന് പറയുന്നത് ഈ ഒരു സെല്ലിംഗ് ക്യാൻഡലിന്റെ ഹൈയിലേക്കാണ്. കുറച്ചും കൂടി താഴോട്ടേക്ക് ഇറങ്ങുകയാണെങ്കിൽ നമുക്ക് ഈ റേഞ്ചിന്റെ ഉള്ളിലേക്ക് എക്സ്പെക്ട് ചെയ്യാം. അതുപോലെ മുകളിലോട്ട് പോവുകയാണെങ്കിൽ ഈ FVGയുടെ എൻഡ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. അതുപോലെ തന്നെ കുറച്ചുകൂടി മുകളിലോട്ടാണെങ്കിൽ ഇവിടേക്കും നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. അപ്പൊ ഇത്രയാണ് വൺ ഡേ ചാർട്ടിൽ പ്രധാനപ്പെട്ട ഏരിയാസ് നമ്മൾ മാർക്ക് ചെയ്യുന്നത്. ഇനി നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോവാം. വൺ അവർ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിന്റെ പ്രൈസ് റേഞ്ചുകളൊന്ന് നോക്കാം. ആദ്യമേ സപ്പോർട്ടിൽ നിന്ന് തന്നെ തുടങ്ങാം. 61225 and 61689. അടുത്ത സപ്പോർട്ട് 62374 and 62748. പിന്നെ അടുത്ത റെസിസ്റ്റൻസ് 64379 and 64950. അപ്പോൾ ഇത്രയാണ് വൺ അവർ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ്. ഇനി നമുക്ക് 15 മിനിറ്റ്സിലോട്ട് പോവാം.
50 മിനിറ്റ്സിലോട്ട് വരുന്ന സമയത്ത് ശ്രദ്ധിച്ചാൽ കാണാം, ഈ ഒരു ലെവൽ ബ്രേക്ക് ഔട്ട് ചെയ്തിട്ടാണ് മുകളിലോട്ട് പോയിരിക്കുന്നത്. സോ ആ ലെവലിൽ ഒരു നല്ല അത്യാവശ്യം മോശമില്ലാത്ത സ്ട്രോങ് ആയിട്ടുള്ള ഒരു സപ്പോർട്ട് ഏരിയ ആയിട്ട് ആക്ട് ചെയ്യാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ ആ ലെവലിനെ ഒന്ന് ബ്രേക്ക് മാർക്ക് ചെയ്യുന്നുണ്ട്. ഇനി എൻട്രി സാധ്യത എന്ന് പറയുന്നത് ഈ ഒരു ലെവലിലേക്ക് ഇറങ്ങിയിട്ട്, എസ്പെഷ്യലി ഇവിടെ ഒരു FVG ഒക്കെ ഉണ്ട്. ഒരു FVGയിലേക്ക് ഇറങ്ങി കഴിഞ്ഞതിന് ശേഷം നല്ലൊരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ, ഇവിടെ നിന്ന് നല്ലൊരു കൺഫർമേഷൻ ബൈയിങ് പാറ്റേൺ കിട്ടുകയാണെങ്കിൽ നമുക്ക് ടാർഗറ്റ് വെക്കാവുന്ന ഒരു ലെവൽ എന്ന് പറയുന്നത് ഇന്നലത്തെ ഹൈ ആണ്. ഈ ഒരു റേഞ്ച് വരെയാണ് നമുക്ക് ടാർഗറ്റ് വെക്കാവുന്ന ഒരു ലെവൽ എന്ന് പറയുന്നത്. അത് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞ് വീണ്ടും മുകളിലോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് ഈ റെസിസ്റ്റൻസ് വരെ വെക്കാം. അപ്പോഴും ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നിൽക്കുന്നത് ഹയർ ടൈം ഫ്രെയിമിന്റെ, ഇപ്പോൾ മാർക്കറ്റ് നിൽക്കുന്ന ഹയർ ടൈം ഫ്രെയിമിന്റെ ഒരു ഏരിയയിലാണ് നിൽക്കുന്നത്, ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഏരിയയിലാണ്. സോ ഒരു പക്ഷേ ഈ ഒരു ഹൈ എടുത്തിട്ട്, അതായത് ഇന്നലത്തെ ഹൈ എടുത്തതിന് ശേഷം വീണ്ടും മാർക്കറ്റ് ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങുകയാണ്, നല്ലൊരു പാറ്റേൺ, ഒരു വലിയൊരു പാറ്റേൺ ഇങ്ങനെ താഴോട്ടേക്ക് ഇറങ്ങുകയാണെങ്കിൽ മാർക്കറ്റ് എത്താൻ സാധ്യത ഉള്ളത് ഈ ഒരു ലെവലിലേക്ക് എത്താനുള്ള സാധ്യത കാണുന്നുണ്ട്. അതും ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ 50 മിനിറ്റ്സിന്റെ ഒരു ലെവൽ ഇവിടെ ഉണ്ട്. ഈ ലെവലിലേക്ക് എത്താനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അതും ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ വീണ്ടും പറഞ്ഞ പോലെ അടുത്ത താഴത്തെ ഈ ഒരു സപ്പോർട്ട് ഏരിയയിലേക്ക് വീണ്ടും എത്താനുള്ള സാധ്യത ഉണ്ട്. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ US ഓയിലുള്ള price movement analysis. Mark ചെയ്തിരിക്കുന്ന ഏരിയാസ് എല്ലാം നോട്ട് ചെയ്ത് വെക്കുക. അവിടേക്ക് മാർക്കറ്റ് വരുന്ന സമയത്ത് എങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നത് എന്നുള്ളത് നോക്കുക. എന്നിട്ട് കൺഫർമേഷനോട് കൂടി, ഒരിക്കലും ഡയറക്റ്റ് എൻട്രി എടുക്കരുത്, കൺഫർമേഷനോട് കൂടി എൻട്രി എടുക്കാൻ ശ്രമിക്കുക.